ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് സ്റ്റുഡൻസിനും ടാലൻറ്റ് കാൻഡിഡേറ്റ്സിനും പറ്റിയൊരു ജോബാണ്. ലൊക്കേഷൻ വരുന്നത് വർക്ക് ഫ്രം ഹോം ആണ്. ഓൺലി ടു അവേഴ്സ്, രണ്ട് മണിക്കൂർ മാത്രം വർക്ക് ചെയ്യുന്നത്. നല്ലൊരു രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സ് നേടാൻ സാധിക്കും. പത്ത് ടു പന്ത്രണ്ട് വരെയാണ് നിങ്ങൾക്ക് ഇൻകം ലഭിക്കാൻ പോകുന്നത്. ക്വാളിഫിക്കേഷൻ വെറും പ്ലസ് ടു ആണ്. Plus two and above, free registration ആണ്. ട്രെയിനിങ് പ്രൊവൈഡിംഗ് ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വർക്ക് ഫ്രം ഹോം ജോബാണ്. Typing work, data entry work, copy paste work, capture typing work തുടങ്ങിയവയാണുള്ളത്. Apply for online ജോബാണ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം നമ്പറാണ്. മെസ്സേജ് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അടുത്തതും ഒരു വർക്ക് ഫ്രം ഹോം ജോബ് തന്നെയാണ്. ഡെയിലി ടാർഗറ്റ് ഇല്ല, ഫ്രീ ട്രെയിനിങ്, എക്സ്പീരിയൻസ് വേണ്ട, സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇൻകം വരുന്നത് പത്ത് ടു ഇരുപത് വരെ നിങ്ങൾക്ക് പെർ മന്ത് നിങ്ങൾക്ക് ലഭിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആൻഡ് എബോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഓൺലിയാണ്. നെക്സ്റ്റ് വന്നിട്ട് പാലക്കാട് ഇൻ്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി ഡ്യൂട്ടിക്ക് അമ്പത് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. മൂന്ന് ഏഴ് ഇരുപത്തഞ്ച് മുതൽ ഏഴ് ഏഴ് ഇരുപത്തി അഞ്ച് വരെയാണ് ഡ്യൂട്ടി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തൊടുപുഴയിലെ പെരുമ്പള്ളിച്ചിറ എന്ന ഭാഗത്ത് പ്രായമായ വാപ്പയെ നോക്കുവാൻ വേണ്ടി ആളെ ആവശ്യമുണ്ട്. സ്ത്രീയാണ് വേണ്ടത്. സാലറി വരുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.